നമ്മൾ തന്നെ കൊളുത്തിവിട്ട തിരി നമുക്ക് തന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ RSSും മോഹൻ ഭഗത്തും. ഒരുപക്ഷെ Mohanbagath മുസ്ലിം പള്ളികൾക്കെതിരെ ഹിന്ദു സംഘടനകൾ നടത്തുന്ന നിലപാടുകൾക്കെതിരെ സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അയോധ്യയുടെ മുറിവുകൾ മനസ്സിൽ നിൽക്കെ ഇനി പുതിയൊരു മുറിവ് ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഒരുപാട് മതേതരവാദികളൊക്കെ തന്നെ അത് സ്വാഗതം ചെയ്യുന്ന രീതിയിലായിരുന്നു പലപ്പോഴും സംസാരിച്ചത്. എന്നാൽ മോഹൻ ഭഗത്തിനും RSSനും താക്കീതുമായി എത്തിയിരിക്കുകയാണ് സർസംഘ്. അവർ പറയുന്നത് ഹിന്ദുവിന്റെ കാര്യത്തിൽ RSSും മോഹൻ ഭഗത്തും ഇടപെടേണ്ട ആവശ്യമില്ലെന്നും അത് നോക്കാൻ ഞങ്ങൾക്കറിയാമെന്നുമായിരുന്നു അതിലെ പല നേതാക്കന്മാരും പ്രതികരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഭരണത്തിനോ ഭരണ നേട്ടത്തിനോ വേണ്ടി ഇവരൊക്കെയും തന്നെ ചെയ്തത് എല്ലാവർക്കും തന്നെ വിനയാവുന്നു. ഇനി ഒരിക്കലും തന്നെ ഇതുപോലുള്ള കനലുകൾ മനുഷ്യ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല എന്നതിന്റെ യഥാർത്ഥ ഉദാഹരണവും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 56ഓളം പള്ളികൾക്കെതിരെയാണ് അടിയിൽ ശിവലിംഗമുണ്ടെന്ന പേരിൽ അവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ താജ്മഹലും അജ്മീർ ദർഗയും പെടുന്നു എന്നത് നമ്മൾ വാർത്തകളിലൊക്കെ തന്നെ അറിഞ്ഞ കാര്യമാണ്. ഒരുപക്ഷെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനൊക്കെ തന്നെ പൊളിക്കാൻ വേണ്ടി ഇവർ പോവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് തടയാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരികയും അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കും മറ്റും കാരണമാവുകയും ഒക്കെ തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം RSS ഇതുപോലൊരു നിലപാടെടുക്കുവാനും Mohanbagath ഇതുപോലുള്ള കാര്യങ്ങൾ പറയാനും തീരുമാനിച്ചത്. പക്ഷേ ഞങ്ങൾ തന്നെ കൊളുത്തിവിട്ട ഒരു തിരി അത് ഒരിക്കലും തന്നെ മനുഷ്യ മനസ്സിൽ നിന്നും കെടുത്താൻ സാധിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണം തന്നെയായിരുന്നു ഇന്നലെ ഇവർ തമ്മിലുണ്ടായ വാക്തർക്കങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒരുപക്ഷെ ചെറിയൊരു കാര്യം മതി ആളുകൾക്കിടയിലൂടെ ഭിന്നത ഉണ്ടാക്കാൻ. അങ്ങനെ ഭിന്നത രൂപപ്പെട്ട ആളുകളെ തിരിച്ച് ഭിന്നതയില്ലാത്ത പഴയ രൂപത്തിലേക്ക് എത്തിക്കാൻ ഒരിക്കലും തന്നെ സാധിക്കണമെന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇനി മോഹൻ ഭഗത്തോ RSSോ വിചാരിച്ചാൽ പോലും ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എല്ലാം ജനങ്ങളുടെ മനസ്സിലേക്ക് ആളിക്കയറിയ സങ്കല്പങ്ങളാണ്. സന്തോഷത്തോടെ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഭിന്നതയുടെ വിത്ത് പാകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണത്തിലൂടെ നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിൽ പലതും അവർ ചെയ്തു കൂട്ടുകയും ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം അവർക്ക് ഭരണം ലഭിച്ചതും അവർ ഇത്രത്തോളം ഉയരത്തിൽ എത്തിയതും. എന്നാൽ ഉയരങ്ങൾ കൂടുന്തോറും ഇനി പഴയ രീതിയിലേക്ക് പോകാൻ പാടില്ല എന്നും അത് ഇന്ത്യയുടെ ദേശീയതയെ തന്നെ ബാധിക്കുമെന്ന് തോന്നൽ അവർക്കുണ്ടായി കാണണം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതിൽ നിന്നൊക്കെ തന്നെ മാറ്റങ്ങൾ വരാൻ അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് മാറ്റങ്ങൾ വരുത്താൻ ഇനി ജനങ്ങൾ സമ്മതിക്കണമെന്നില്ല. ഒരുപക്ഷെ പുറത്തുനിന്ന് കേൾക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ തന്നെ കേൾക്കുമ്പോൾ ചിരി വരുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും പള്ളിയുടെ അടിയിൽ ശിവന്റെ ലിംഗമുണ്ടെന്ന പേരിൽ അത് പൊളിച്ചു മാറ്റാൻ ശ്രമിക്കുക. ഒന്നല്ല, ഒരുപാട് പള്ളികൾക്കെതിരെ ഇതുപോലുള്ള ക്രൂരമായ വിനോദങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അതൊക്കെയും തന്നെ മതവാദികളെ ഇളക്കി വിടാൻ കാരണമാവും. എന്നാൽ ഇതൊക്കെയും കാണുന്ന മറ്റുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ ഏത് രീതിയിലായിരിക്കും കാണുക? ഇന്ത്യയുടെ വളർച്ചയെ അത് എത്രമാത്രം മോശമായി ബാധിക്കും? ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ചൈനയെക്കാട്ടി മുമ്പിലാണ് നമ്മളെന്ന് മേനി നടിക്കുമ്പോഴും ചൈനയെക്കാട്ടിയും ഒരുപാട് പിന്നിൽ തന്നെയാണ് നമ്മുടെ ഒക്കെയും തന്നെ സ്ഥാനം. ഒരുപക്ഷെ ചൈനയെക്കാട്ടിയും എല്ലാ രീതിയിലും കഴിവുകളും പ്രാപ്തിയും ഉണ്ടായിട്ട് നമ്മുടെ മതവിഭജനത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്നത് തന്നെയാണ് പലപ്പോഴും ഇന്ത്യയുടെ പരാജയത്തിനും കാരണമാവുന്നത്. സാമ്പത്തികമായി ഒരുപാട് ഉയർച്ചയിലെത്തേണ്ട രാജ്യം അത് പിടിച്ചെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കൊയ്തിട്ട തന്ത്രമാണ് മതങ്ങളെ പരസ്പരം തല്ലിക്കുക എന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ജീവിച്ചു പോകുന്നത്. ഒരുപക്ഷെ അന്ന് നമ്മൾ പരസ്പരം തല്ലില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ഇന്ത്യയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ആ ഇന്ത്യയെ അടിമകളെ പോലെ ഒരുപാട് വർഷം ഭരിച്ചതിന് ശേഷം ഒന്നുമില്ലാതെ വെറും ചണ്ടിയെ അവർ പിരിച്ചിട്ട് അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന ഇന്ത്യക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനിടയ്ക്കൊക്കെയും തന്നെ ഇതുപോലെ വർഗീയതയുടെ വിത്ത് പാകി ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ഇന്ത്യയുടെ വളർച്ചയെ തന്നെ കാര്യമായ രീതിയിൽ ഇതൊക്കെ തന്നെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും എല്ലാ തരത്തിലുള്ള നേതാക്കന്മാരും മാറാൻ തയ്യാറായാൽ, ജനങ്ങളെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യ ലോകത്തിലെ വമ്പൻ ശക്തികളിൽ ഒന്നാമത് തന്നെയായി നിലകൊള്ളും.